അപ്പോൾ നമ്മൾ പണ്ഡിതന്മാരെ സ്നേഹിച്ച് അവരുടെ കീഴിൽ നിന്ന ഒരു ചരിത്രമാണ് നമുക്കുള്ളത്. ഇപ്പോൾ കേരളത്തിൽ മലബാറിലുള്ള ഉമറാക്കൾ ഉലമാക്കളുടെ ആ ബന്ധം, അപ്പോൾ ഉമറാക്കൾ എങ്ങനെയായിരുന്നു ഇവിടെ പണ്ഡിതന്മാരുമായിട്ട് ഉള്ള ആ ഒരു ബന്ധം നിലനിർത്തിയത്, ആ സ്നേഹം, അതാണ് നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ ഉയർച്ചയും അതുപോലെ തന്നെ ആ കെട്ടുറപ്പും ആ മഹലിലുകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൃത്യമായിട്ട് ജമാഅത്തിന് ആളുകൾ പോകുന്നുണ്ട്, അതുപോലെ തന്നെ കൃത്യമായിട്ട് ഖുർആൻ പാരായണം നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ സലാത്ത്, ദിക്ർ, മൗലൂദ്, ഇതെല്ലാം വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറേ കാലം പിറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ആ കാലഘട്ടത്തിലുള്ള അവസ്ഥ. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറി വളരെ പ്രബുദ്ധരായിട്ടുള്ള നല്ല വിവരമുള്ള എല്ലാത്തിനെക്കുറിച്ചും അറിവുള്ള ഒരു കാലത്തിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പം ഇതൊക്കെ നമുക്ക് സംഭാവന ചെയ്തത് സമസ്തയാണ്, സമസ്തയുടെ പണ്ഡിതന്മാരാണ്, അവരുടെ നേതൃത്വത്തിലാണ്. 100 വർഷം അത് തികയാണ്. ഈ അടുത്ത വർഷം ഇൻഷാ അല്ലാഹ് 100-ാം വാർഷികം സമസ്ത പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതും നമ്മളെല്ലാവരും വിജയിപ്പിക്കേണ്ടതുണ്ട്. അതിൻ്റെയൊക്കെ നമ്മളൊക്കെ കടപ്പെട്ട ആളുകളാണ്, അതിൻ്റെ ഭാഗമാവുക, അത് വിജയിപ്പിക്കുക. ഈ മഹാന്മാരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് സമസ്തയുടെ എല്ലാ പദ്ധതികളും അല്ലാഹു സുബ്ഹാനഹു വ തആല വിജയിപ്പിച്ചു തരുമാറാകട്ടെ. നമ്മൾ കേരളക്കാരാണ്, എല്ലാ നിലക്കും ഭാഗ്യം ലഭിച്ച സിദ്ധിച്ച ആളുകളാണ്. ഏത് ഭാഗത്തുനിന്നും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ. പിന്നെ ഞാൻ ഇന്നലെ കേരളത്തിൽ കർണാടകയിലായിരുന്നു. കർണാടകയിൽ നമുക്കറിയാം കുറേ മഹാന്മാരവിടെ മൺമറഞ്ഞ് കിടക്കുന്നുണ്ട്. ഇവിടെ നിന്നൊക്കെ കുറേ ആളുകൾ അങ്ങോട്ട് പോകാറൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് വെച്ചാൽ ഇഷ്ടംപോലെ മുസ്ലിങ്ങളുണ്ട്. പക്ഷെ അവർക്ക് വിദ്യാഭ്യാസപരമായിട്ട് ആത്മീയപരമായിട്ട് കാര്യമായിട്ട് ഒന്നുമില്ല. അവർക്ക് ദീനിനെക്കുറിച്ച് ഒന്നും അറിയുന്ന ഒരവസ്ഥ പോലുമില്ല. ഒരു മദ്രസയോ സൗകര്യമോ ഒന്നുമില്ല. പള്ളിയിലൊക്കെ അവർ സ്ഥിരമായിട്ട് വരണമെന്നുണ്ടെങ്കിൽ അവർക്ക് അതിന് ചെലവും ഭക്ഷണമൊക്കെ കൊടുത്താൽ വരുന്ന ഒരവസ്ഥയാണ്. കാരണം അവർക്ക് ചെറുപ്പത്തിൽ മതബോധം ലഭിക്കാത്തത് കൊണ്ട് അവർ അത് അകന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള അവസ്ഥകളാണ് മറ്റുള്ള അധിക സംസ്ഥാനങ്ങളിലുള്ളത്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് അഭിമാനമാണ്. ഇവിടെ പണ്ഡിതന്മാർ അനേകം പണ്ഡിതന്മാരെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും ദീനീ പ്രബോധനം നടക്കുന്നുണ്ട്. കുട്ടികൾക്ക് ഇൽമ് ലഭ്യമാക്കാനുള്ള അവസ്ഥകളും സൗകര്യങ്ങളും ഒക്കെ നമുക്ക് എല്ലാ ഇടങ്ങളിലും നമുക്ക് ലഭ്യമാണ്. ഇതൊക്കെ വലിയ ഭാഗ്യമായിട്ടാണ് നമ്മൾ കാണേണ്ടത്. ഇങ്ങനെ ഇല്ലാത്ത അവസ്ഥ നമ്മൾ കർണാടകയിലൊക്കെ കാണുമ്പോൾ വലിയ ദുഃഖമാണ്. എങ്കിൽ കൂടി നമ്മുടെ സ്ഥാപനങ്ങളിൽ നിന്ന് കുറേ പഠനം പൂർത്തീകരിച്ച കുട്ടികളൊക്കെ അവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ബിരുദം നേടിയതിന് ശേഷം 1-2 വർഷം അല്ലെങ്കിൽ 3-4 വർഷം ഒക്കെ ഓരോ പ്രൊജക്റ്റുകളായിട്ട് കർണാടകയുടെ പല ഉൾനാടുകളിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, ദഅവാ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു വലിയ തൗഹീദാണ് അവർ ചെയ്യുന്നത്, വലിയ ഒരു കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ മറ്റ് സംസ്ഥാനത്ത് പോയിട്ട് അവർ ദീന് പ്രബോധനം നടത്തുന്നത് ചെറിയ ഒരു വിഷയമല്ല. കുറച്ച് കുട്ടികൾ കർണാടകയിൽ പോയി അവർ ചെറുതായിട്ട് ക്ലാസ്സുകളും കുട്ടികളൊക്കെ വിളിച്ചു വരുത്തി അവർക്ക് ഫാത്തിഹ ഇൽമൊക്കെ നൽകിക്കൊണ്ടിരുന്ന് കുട്ടികൾ കൂടിക്കൂടി വന്നു. അപ്പം അവിടെയുള്ള ഇതര സമുദായത്തിൽപ്പെട്ട ആളുകൾ ഒരുപക്ഷെ BJPക്കാരോ RSSകാരോ അങ്ങനെയുള്ള ആളുകളാണ്. അപ്പം അവരത് മനസ്സിലാക്കി അവർ പറഞ്ഞു, നിങ്ങളിവിടെ കേരളത്തിൽ നിന്ന് വന്ന് ഇവിടെ ദീൻ പഠിപ്പിക്കണ്ട, ഇവിടെയുള്ള മുസ്ലിങ്ങളുണ്ട്, അവർ നോക്കിക്കോളും, നിങ്ങൾ തൽക്കാലം ഇവിടുന്ന് പോകുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ഇവിടെ വേറെ പല കാര്യങ്ങളും നടക്കുമെന്ന് പറഞ്ഞ് അവരെ ഭീഷണിപ്പെടുത്തി ഇറക്കിവിട്ട സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ ആളുകൾക്ക് അവിടെ ദീൻ പഠിപ്പിക്കാനുള്ള ഇൽമോ കാര്യങ്ങളോ അതിനുള്ള വകതിരിവോ ഇല്ല. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിൽ കൂടി അവിടെ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഇപ്പം നമ്മുടെ കേരളത്തിൽ നിന്ന് പോയി അനേകം സ്ഥാപനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അവിടെ അനേകം കുട്ടികൾ ഓരോ ഗ്രാമങ്ങളിൽ നിന്ന് വന്ന് പഠിക്കുവാനൊക്കെയുള്ള ശ്രമങ്ങളും പ്രോത്സാഹനങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ അത്ഭുതകരമായിട്ടുള്ള മാറ്റമാണ്. കേരളത്തിൽ നിന്ന് മതപരമായിട്ടുള്ള പഠനം പൂർത്തീകരിച്ച് അവർ അതിനുശേഷം ബിരുദത്തിന് ശേഷം പല സംസ്ഥാനങ്ങളിലും പോയിട്ട് മതപരമായിട്ടുള്ള കാര്യങ്ങൾ, ഇൽമ്, അതുപോലെ തന്നെ ഭൗതികമായിട്ടുള്ള വിഷയങ്ങളൊക്കെ പഠിപ്പിക്കുന്ന ആ ഒരു നല്ല ഒരു കാഴ്ചപ്പാടോട് കൂടിയിട്ട് ഉള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് മഹാനവറുകൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചതും ആദരിച്ചതൊക്കെ പണ്ഡിതന്മാരെയാണ് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഈ മഹത്തായിട്ടുള്ള പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടനം അള്ളാഹുവിനെ നമ്മൾ നിർവഹിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.